ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്നുണ്ടല്ലോ ഞാൻ 5 മണിക്ക് അലാറം വെക്കും കേട്ടോ. അതിങ്ങനെ അടിക്കും, റിപ്പീറ്റ് ചെയ്ത് അടിക്കുമ്പോഴാണ് എനിക്ക് എണീക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുക. നല്ല ഉറക്കഭ്രാന്തൊക്കെ ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ അറിയുന്നില്ല. അങ്ങനെ അലാറും ഞാനും തമ്മിൽ വലിയ അണ്ടർസ്റ്റാൻഡിങ്ങിലൊന്നും അല്ല കേട്ടോ. ഡെയിലി ഞാനും അർഷാക്കും തമ്മിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില വാക്കുതർക്കങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇൻ്റെ അലാറം അടിക്കണ സൗണ്ട് കേട്ടിട്ട് ചെറുത് എണീക്കും. പിന്നെ ഓൻ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാനും ഓനും കൂടെ കൊട്ടി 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 ഓനും ഞാനും ഉറങ്ങും. ഡെയിലി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നടക്കും കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞാൽ വിചാരിക്കണ സമയത്തല്ലേ എണീക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇന്ന് അതേപോലെ നേരം വൈകിട്ടുണ്ട്. എന്തായാലും രാവിലെ കുറച്ച് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെറുത് എണീക്കാൻ നല്ല സാധ്യതയുണ്ട്. തേങ്ങ കുഴച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം കണ്ടപ്പോൾ എനിക്ക് കുടിക്കാൻ പൂതിയായി. പക്ഷേ ഇസുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഓനിക്ക് എടുത്തേക്കാന്ന് കരുതി. പിന്നെ അതിങ്ങനെ കാണുമ്പോൾ എനിക്ക് തേങ്ങ വെള്ളം ഇങ്ങനെ എന്നെ എടുത്ത് കുടിക്കൂ എന്നെ എടുത്ത് കുടിക്കൂ എന്ന് പറയണ പോലെ തോന്നുകയാണ്. എന്തായാലും ഞാനത് മുഴുവനായിട്ട് കുടിച്ചു. അടുത്ത തേങ്ങ ഉടക്കുമ്പോൾ നമുക്ക് ഓനിക്ക് കൊടുക്കാം അല്ലേ. എനിക്കങ്ങനെ എന്തെങ്കിലും കഴിക്കണം തോന്നിയാൽ അപ്പം കഴിക്കണം അല്ലേ. മക്കൾക്ക് എടുത്തൊക്കെ തിന്നുന്ന മമ്മിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ ഭയങ്കര ഫുഡിയാണ്. എനിക്കങ്ങനെ ഫുഡ് ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ആരെയും കാത്തിരിക്കാനൊന്നും വയ്ക്കൂല. എന്തായാലും നമുക്ക് തേങ്ങ ചിരവി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരവുമ്പോൾ കുറച്ചധികം ചിരവി വെക്കും. എന്നിട്ട് ഞാനൊരു പാത്രത്തിലാക്കി ഫ്രീസർ കയറ്റും. എന്നിട്ട് പിന്നെ ആവശ്യമുള്ള സമയത്ത് ഇങ്ങനെ എടുക്കാമല്ലോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ തേങ്ങ ചിരകിയാൽ മതി. അതൊരു നല്ലൊരു ടിപ്പാണ്. കേട് വരുമൊന്നുമില്ല കേട്ടോ, ഫ്രീസറിൽ വെച്ചാൽ മതി. ഇന്ന് ഫ്രീസറിലൊക്കെ ഉള്ള തേങ്ങ ഒന്നുമില്ല കേട്ടോ, പാകത്തിന് മാത്രമേ ചിരവിയിട്ടുള്ളൂ. എന്തായാലും നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ചില സമയത്ത് നൂൽപുട്ട് വേവാത്ത പോലെയൊക്കെ തോന്നിട്ട് എനിക്ക് അതെന്താ അറിയില്ല. ചിലപ്പോൾ ഞാൻ വെക്കുന്ന സമയം കുറഞ്ഞു പോയിട്ടാവൂലേ. പിന്നെ ഇതിങ്ങനെ എടുത്ത് കൊട്ടാൻ മേലത്തൊക്കെ നല്ല സുഖമാണ്. പക്ഷെ അടിയിലെത്തുമ്പോൾ കണ്ടില്ലേ ഒരു നടുവിലൊരു സെൻറ്ററിലൊരു കോല് പോലൊരു സംഭവം അതുള്ളത് കൊണ്ട് അതിൻ്റെ അടിയിലത്തെ നേരെ വരില്ല കേട്ടോ. കുറച്ചൊക്കെ ആ തട്ടിൽ തന്നെ ഇങ്ങനെ ഒട്ടി നിൽക്കും. ഈ ഒരു ഇഡ്ഡലി കുക്കർ എനിക്കൊരു ബാധ്യതയുണ്ട്. എനിക്ക് ഇടയ്ക്ക് ഈറൊക്കെ വരും അതിനെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഫസ്റ്റൊക്കെ നല്ല റങ്കിയിരുന്നു. ഇനി നമുക്കില്ലേ എന്താണ് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഉപ്പേരിയാണ് കേട്ടത്. നമ്മുടെ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ, 2 വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീട്രൂട്ടാണ്. ഇതിപ്പോൾ ചട്ടിയിലിട്ടിട്ട് വേവാൻ കുറേ ടൈം എടുക്കുമല്ലോ. കുക്കറിലാകുമ്പോൾ വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവും. ഇനി കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു അതിലത് വറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇടാനുണ്ട്. എന്തായാലും വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് ഇടാം. ആ സമയത്തിന് നമുക്ക് കുക്കറിലില്ലേ നമ്മുടെ നൂൽപുട്ടിലേക്കുള്ള കറി റെഡിയാക്കിയിട്ടില്ല, അതൊന്ന് റെഡിയാക്കാം. ഞാൻ എപ്പോഴും കാണിച്ചിട്ടുണ്ട് മറ്റേ ഉരുളൻകിഴങ്ങ് തേങ്ങ അരച്ച് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ കട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ നമ്മുടെ ഉപ്പേരിനൊന്ന് സെറ്റാക്കുന്നുണ്ട്. തേങ്ങ ഇട്ടാലില്ലേ സയാനിസൊക്കെ തിന്നുട്ടോ. ഇപ്പം മക്കളൊക്കെ അടിപൊളിയായിക്കോണു. ഇപ്പം ബീട്രൂട്ട്, ക്യാരറ്റ്, ക്യാബേജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഇല്ലെങ്കിൽ പിന്നെ ഡെയിലി സ്കൂളിലേക്ക് എന്ത് കൊടുത്തുവിടും. ഈ പപ്പടം, മുട്ട, അതേപോലെ തന്നെ സോയാബീനൊക്കെ കൊടുത്തിട്ട് എനിക്ക് ഈറ വരികയാണ് കേട്ടോ. നമുക്ക് ഈറ വന്നിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. കാരണം ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ആയിട്ട് അത് തന്നെയാണ്. ഇപ്പോഴാണ് കേട്ടോ പച്ചക്കറിയിലോട്ടൊരു ഇഷ്ടമൊക്കെ വന്നത്. എന്തായാലും നമ്മുടെ തേങ്ങ ഇതേ അരച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നമ്മുടെ ആൾ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. സീറോ ബൾബ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അത് കണ്ടിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. എണീറ്റ് ഇങ്ങനെ മുട്ടൊക്കെ കുത്തി വരും. അപ്പം തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര കരച്ചിലാവും. കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ഡി, പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. മദ്രസ വിട്ട് വന്നപ്പോൾ ഷിനു ഐസുനെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഓ രാവിലെ അങ്ങനെ ആരുടെ അടുത്തേക്കും പോകുന്നില്ല, പക്ഷേ എന്നാൽ എല്ലാവരുടെ അടുത്തേക്കും പോവുകയും ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവമാണ്. ഞാനെൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ നേരെ ഓൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉപ്പാൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഇവരാരെങ്കിലും വന്ന് നോക്കും. ആരെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ ഓരോ താളത്തിൽ ഇങ്ങനെ പോവേ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് തൂമിച്ചെടുക്കണേ. വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്, കറിവേപ്പില പൊട്ടിക്കാൻ പോയപ്പോൾ ഒരു വലിയ പുഴുവിനെ കണ്ടു ഞാൻ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അർഷാക്കു എണീറ്റു, ആളുടെ തിരക്കൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം അർഷാക്കു നോക്കൂ കേട്ടോ ഐസുവിനെ. അതിൻ്റെ ഇടയിൽ ഇസു ഇല്ലേ പേസ്റ്റും കൊണ്ടൊരു മാജിക്കൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഓന് പിന്നെ പല്ലേക്കണമെങ്കിൽ കുറേ സമയം പിടിക്കുക. സയാൻ്റെ ചെറുതായ യൂണിഫോം ഇട്ടിട്ടാണ് കേട്ടോ നടക്കണത്. ഓനിക്ക് ആ യൂണിഫോം ഭയങ്കര ഇഷ്ടമാണ്. ഓൻ്റെ LKGത്തെ യൂണിഫോം ഓനിക്ക് അങ്ങോട്ട് ബോധിച്ചിട്ടില്ല. അതുകൊണ്ട് അതൊക്കെ ഇട്ടിട്ടാണ് രാത്രി ഉറങ്ങിയത്. ഇസുവിനെ ഇപ്പം എല്ലാവരും LKG LKG എന്നിട്ട് വിളിക്കുക. LKG പോകണോണ്ട് ഓനിക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ സ്കൂളുണ്ട് എന്ന് പറഞ്ഞാൽ ഓൻ്റെ കാര്യങ്ങളൊക്കെ ഓനിങ്ങനെ മടിയില്ലാതെ ചെയ്യും കേട്ടോ. പക്ഷേ സയാൻ അങ്ങനെയല്ല. എന്നപ്പോൾ ചായ കുടിക്കുമ്പോൾ ഒന്ന് സ്കൂളിൽ പോകണില്ല, വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു നോക്കി എന്നാൽ പോകണ്ടെന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് കേട്ടോ ചായയൊക്കെ കുടിക്കണത്. ഇന്ന് ഞാൻ അവരുടെ കൂടെ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. ഹൈസുവിന് ഒന്ന് കഴിക്കാൻ കൊടുക്കണ തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓനെ ഉപ്പാൻ്റെ കൂടെ പറഞ്ഞയച്ചിട്ടോ. ഇപ്പോൾ ഓനെയും കൊണ്ട് എളാപ്പാരെ വീട്ടിൽ കൂടെയൊക്കെ ഒന്ന് പോയി റൗണ്ട് അടിച്ച് വന്നു. ഓനിക്കാണെങ്കിൽ ഇപ്പാനെ സൗണ്ട് കേട്ടോ എനിക്ക് മനസ്സിലാവും കേട്ടോ. ഇപ്പാൻ്റെ വീട് അങ്ങനെ നടക്കാന്നുള്ളത് നമ്മുടെ വീട്ടിലെ എല്ലാ പേരക്കുട്ടികളുടെയും ഒരു നല്ല സ്വഭാവമാണ്. അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകുന്ന ടൈം ആവണ വരെ എല്ലാവരും ഇതേ അതിനെ ഇതേനൊക്കെ ഇങ്ങനെ തെണ്ടി തിരി നടക്കും. ഇന്നിപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ടൊക്കെ പുറത്താണ്. അല്ലെങ്കിൽ ഈ ഒരു ടൈമിലൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണല്ലോ. ഹൈസുവിനെ കാണാൻ വരുന്ന കുട്ടികളോടൊക്കെ അർഷാക്കൊന്നും സ്കൂളില്ലെന്ന് ഗാന്ധി ജയന്തിയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുട്ടികളാണെങ്കിൽ പാവങ്ങൾ അതൊക്കെ വിശ്വസിക്കുകയും ചെയ്യും. അതിലിപ്പം പറയണ ഇന്നെന്ത് ഗാന്ധി ജയന്തി, ഇന്ന് ഗാന്ധി ജയന്തി എന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കഴിക്കൽ കഴിഞ്ഞിട്ട് ഓരോരോ പണിയൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ തന്നെ ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ അവിടെ കിടന്ന് ഉണങ്ങി ആകെ പ്രശ്നമാവും. അപ്പോൾ എല്ലാം ഒന്ന് വേസ്റ്റൊക്കെ മാറ്റി സിങ്കിൽ കൊണ്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കൂട്ടോ. ഞാൻ സമയം കിട്ടുമ്പോഴേ അത് കഴുകുള്ളൂ. ഇനി ഇവരെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് എല്ലാതും ഒന്ന് സമാധാനമായിട്ട് ചെയ്യാൻ പറ്റുക. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പം തന്നെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പിന്നീട് നമുക്കതൊരു വലിയൊരു പണിയായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഞാൻ ഇതുവരെ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് അവിടെ ഇരുന്നിട്ട് 8:10 എന്നൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് അതേ കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ ആക്കി കൊടുക്കുകയാണ്. ചുക്കുവെള്ളമാണ് ഇവർക്കൊക്കെ ഇഷ്ടം. പക്ഷേ ജീരകവെള്ളമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ജീരകവെള്ളം ചൂടാറി കഴിഞ്ഞാൽ ഒരു ചൊയ ഉണ്ടാവും. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. മക്കൾക്ക് എന്തായാലും ഞാൻ ഇതാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇസുവിന് സ്നാക്സ് ഓറിയോ ബിസ്ക്കറ്റ് മസ്റ്റാണ്. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ അവിടെ കിട്ടും. അതായത് ചോറ്, കറി, എന്തെങ്കിലും സലാഡും കാര്യങ്ങളൊക്കെ സ്കൂളിലുണ്ടാവും. അപ്പോൾ പ്ലേറ്റാണ് കൊടുക്കുക. ചോറ്റുപാത്രത്തിലൊന്നും തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം പ്ലേറ്റ്, സ്നാക്സ് വെള്ളം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒന്നും ഇവൻ മാത്രമേ പോകണുള്ളൂ, സയാൻ പോണില്ല എന്നാണല്ലോ നമ്മൾ തീരുമാനിച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓനിക്കുള്ളതാക്കിയിട്ട് ഓന്റെ ബാഗ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ട് തേങ്ങ പൊളിക്കണ്ടായിരുന്നു. അപ്പോൾ അത് അർഷാക്കുനെ കൊണ്ട് പൊളിപ്പിച്ചു. കണ്ടോ, നോട്ട തീരെ ശരിയല്ല ഗൈസ്, തീരെ പറ്റിയിട്ടില്ല ഞാൻ പറഞ്ഞു. പിന്നെ ക്യാമറ ഉള്ളതുകൊണ്ട് ചിരിച്ചതാവാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അർഷാക്കുന്റെ അടുത്ത് ഐസൊക്കെ കൊടുത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടുപേരും കൂടെ പൊളിച്ച തേങ്ങയുമായിട്ട് കുറച്ചൊക്കെ ഉരുട്ടി കളിച്ചു. ഇവനിക്ക് ടോയ്സിനെക്കാട്ടും ഇഷ്ടം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂണ്, അതേപോലെ തന്നെ ചട്ടകം, ഇങ്ങനെ തേങ്ങ, മാങ്ങ, ചക്ക, അങ്ങനത്തെയൊക്കെയാണ് എനിക്കിഷ്ടം. ഇതെന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുറേ നേരം കളിച്ചു കേട്ടോ അതുതൊട്ട്. പക്ഷെ അത് നല്ല വെയിറ്റ് ഉണ്ട്, കയ്യിലോ കാലിലൊക്കെ വീണാൽ വേദനിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ തേങ്ങേന്റെ പുറത്തുണ്ടാവണ ഇങ്ങനെ ഓനിക്ക് ഇങ്ങനെ തട്ടുമ്പോൾ ഒരു മുള്ളു പോലെയൊക്കെ ഫീൽ ആവുമല്ലോ സംഭവം, അതുണ്ട്. അതുകൊണ്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്കത് മതിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരെയും ആട്ടി പിടിച്ച് കുളിപ്പിച്ച് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അർഷാക്കും കൂടെ ഉള്ളതുകൊണ്ട് ഈ വക പരിപാടികളൊക്കെ കുറച്ച് സ്മൂത്ത് ആൻഡ് ഈസി ആയിട്ട് പോകുന്നുണ്ട്. അപ്പം ഇസു സയാനില്ലെങ്കിൽ ഞാൻ പോകൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സയാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോവും, ഓനിക്കിപ്പോൾ വയ്യാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓനെ മാറ്റിയിട്ടോ. അങ്ങനെ അർഷാക്കു സയാൻ എടുത്ത് കൊണ്ടുപോയി കുളിപ്പിക്കുകയാണ് കേട്ടോ. ഓനക്ക് കുളിക്കണ ഭയങ്കര മടിയാണ് രാവിലെ. ഇസു അങ്ങനെയല്ല കേട്ടോ, വേഗം കുളിക്കും. അങ്ങനെ അർഷാക്കു ഗേസ് ഞങ്ങൾ കുളിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുകൊണ്ട് ഓന് ഉമ്മച്ചി വീഡിയോ ഇടരുത്, എന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ കാണുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുളിക്കാനും സ്കൂളിൽ പോകാനൊക്കെ മടിയാണെന്ന് എല്ലാവരും അറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഫോർ ഫൺ അത്ര കേട്ടോ ഞാൻ ഉദ്ദേശിച്ചില്ല. എന്തായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വീണ്ടും ഞാൻ സയാന്റെ ബാഗും കൂടെ സെറ്റ് ചെയ്യാൻ കേട്ടോ. പ്ലേറ്റും കുപ്പി ഗ്ലാസ് പാത്രം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ പോകാൻ നേരത്തെ ടാഗ് കാണല്ല, ബെൽറ്റ് കാണല്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അങ്ങനെ ചെക്കന് ഡ്രസ്സൊക്കെ മാറ്റിയപ്പോൾ ഓക്കെ സെറ്റായിട്ടോ. ഈ വെറുതെ പോണില്ല എന്നിങ്ങനെ പറയുകയാണേ, ഒരു കുഴപ്പമുണ്ടാവില്ല. രണ്ടാളും ടൈം ആവണ വരെ കുറച്ച് നേരം ഫോണിലൊക്കെ കാണും കേട്ടോ. പിന്നെ ഇസുവിന് വണ്ടി പോകാൻ പറ്റില്ല, അർഷാക്കുന്റെ ഒപ്പം പോകണം എന്നുള്ള പ്രശ്നമാണ്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പോകണം, വണ്ടിയിലും എനിക്ക് പരിചയമുള്ള ആരുമില്ല. അതൊക്കെ ഉണ്ട് ഇപ്പോഴത്തെ നിലവിലെ പ്രശ്നങ്ങൾ. അപ്പോൾ ചില ദിവസങ്ങൾ അർഷാക്ക് കൊണ്ടാക്കും, ചില ദിവസങ്ങൾ ബസ്സിൽ പോകും. അങ്ങനെയൊക്കെയാണ് ഇസുവിന്റെ ജീവിതം. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇസുവിനെ അർഷാക്കുന്റെ അടുത്ത് നിന്ന് എടുക്കുക എന്നുള്ളത് കുറച്ച് പണിയാണ്. പിന്നെ ഇന്ന് കുഴപ്പമില്ലാതെ ചിരിച്ചിട്ടൊക്കെ ചാടിട്ടോ. അങ്ങനെ എല്ലാവരും ബാഗും ചട്ടിയും മാത്രമൊക്കെ എടുത്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു പ്രശ്നം എന്താ പറഞ്ഞു ഞാൻ മെയിൻ ചെയ്തില്ല. അങ്ങനെ ഇത് എല്ലാവരും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ അല്ലേ, ഓരോ ദിവസവും ഓരോ പ്രശ്നമാണ്. അപ്പോൾ ഇന്നത്തെ ഡേ കഴിഞ്ഞു. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye.